ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേട്ട് ഞെട്ടാൻ തയ്യാറായിക്കൊള്ളുക. ഇനി മുതൽ SSLC board പരീക്ഷകളില്ല. ഏറ്റവും പുതിയ ഒരു നയത്തിന് നമ്മുടെ കേന്ദ്ര സർക്കാർ അംഗീകാരം കൊടുത്തിരിക്കുകയാണ്. പക്ഷേ കേരളത്തിൽ എപ്പോൾ മുതൽ വരണമെന്ന് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്. മറ്റ് അംഗീകാരങ്ങൾ മന്ത്രിസഭ നൽകേണ്ടതുണ്ട്. എന്തായാലും കേന്ദ്രം അംഗീകരിച്ചിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പുതിയ തീരുമാനങ്ങൾ ഒരുപക്ഷെ കേരളവും നടപ്പിലാക്കി കഴിഞ്ഞാൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ സമഗ്രമായിട്ട് പരിശോധിക്കാം ഈ വീഡിയോയിലൂടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's me Akhil Satheesh and welcome to Akhil Satheesh world. So നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ആ സിസ്റ്റം തന്നെ മാറി മറിയുകയാണ്. ഇപ്പോൾ 12ാം ക്ലാസ്സിൽ ബോർഡ് പരീക്ഷ എഴുതിയാൽ മതിയായിരുന്നു. നേരത്തെ 10ാം ക്ലാസ്സിൽ ബോർഡ് പരീക്ഷ എഴുതേണ്ടത് നിർബന്ധമായിരുന്നു. പക്ഷേ ഇനി അത് ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും വലിയ ഇത്. കാരണം 9 മുതൽ 12ാം ക്ലാസ് വരെ സെമസ്റ്റർ രൂപത്തിലായിരിക്കും പരീക്ഷ. നമ്മൾ ഈ കാണുന്ന SSLCയും PLUSTWOവും അതിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള ബോർഡൊക്കെ വെച്ച് ഫുൾ A+ അതൊന്നുമില്ല. സെമസ്റ്റർ രൂപത്തിലായിരിക്കും പരീക്ഷ. ബിരുദം 4 വർഷമാക്കുന്നു. അതുപോലെ തന്നെ 12ാം ക്ലാസ്സിൽ മാത്രമായിരിക്കും ബോർഡ് പരീക്ഷ ഉണ്ടാവുക. അതുപോലെ തന്നെ പുതിയ നയമനുസരിച്ച് ഓരോ ക്ലാസ്സിനും അതാത് വയസ്സ് എത്ര വയസ്സാകുമ്പോൾ ചേർക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ച് 1ാം ക്ലാസ്സിൽ ചേരേണ്ട പ്രായം 7 വയസ്സാണ്. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് 9ാം ക്ലാസ്സിലെത്തുമ്പോൾ 15 വയസ്സാകും, 10ാം ക്ലാസ്സിലെത്തുമ്പോൾ 16 വയസ്സാകും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിലെടുത്ത് പറയേണ്ടത് ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കാത്ത വിദ്യാർത്ഥികൾ, അതായത് ഇപ്പോൾ BScയും MScയും ഉണ്ട്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കാത്ത വിദ്യാർത്ഥികൾക്കാണെങ്കിൽ 3 വർഷത്തെ ഡിഗ്രി എടുത്താൽ മതി. ഇനി രണ്ടും കൂടി ഒരുമിച്ചാണ് കിട്ടണമെങ്കിൽ 4 വർഷത്തെ ഡിഗ്രി എടുക്കണം. അങ്ങനെ അടിമുടി മാറുകയാണ്. ഇവിടെയും പ്രാബല്യത്തിൽ വരണമോ വേണ്ടയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വലിയ വിലയുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.